ബാലേച്ചി വേണ്ടാട്ടോ. ചാരു, നീ അവിടെ നിന്നോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടുവേ, നല്ലത് തരും. തന്നാലും കുഴപ്പമില്ല, ഇതിൽ നിന്ന് ഒരെണ്ണം പോലും ഞാൻ തരൂല. എന്തുവാടി, പ്ലീസ് ഒരെണ്ണം. ഒരെണ്ണം പോയിട്ട് അതിൻ്റെ പകുതി പോലും തരൂല, നോക്കിക്കോ. ഡി, എൻ്റെ മുത്തല്ലേ, ചക്കരയല്ലേ. തലേ ദിവസം ഭദ്രയും ചാരുവും കൂടി പുറത്തു പോയി വന്നപ്പോൾ കൊണ്ടുവന്ന ചോക്ലേറ്റിന് വേണ്ടിയാണ് രണ്ടുപേരും കൊച്ചു പിള്ളേരെ പോലെ വാശി പിടിക്കുന്നത്. ചാരുവാണേൽ ബോക്സും കൊണ്ട് ടേബിളിന് ചുറ്റും ഓടുന്നു. അതിന് പുറകെ തന്നെ ബാലയും. രണ്ടിൻ്റെയും കലപില ശബ്ദം കേട്ടിട്ടാണ് അടുക്കളയിൽ നിന്ന് ഭദ്രയും ജീവയും വരുന്നത്. അവരെ നോക്കുമ്പോൾ രണ്ടും കൂടി കൊച്ചു പിള്ളേരേക്കാൾ കഷ്ടത്തിൽ നിലത്ത് കിടന്ന് ഉരുളുവാണ്, അതും ആ ബോക്സിന് വേണ്ടി. ബാലാജി മാറിക്കോ, ഇല്ലേൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുവേ. മാറാൻ ഉദ്ദേശമില്ലടി കൊരങ്ങി. കൊരങ്ങ നിന്റെ കെട്ടിയോൻ. ആഹാ, അത്രക്കായോടി നീ. ചാരുവിനെ മറിച്ചിട്ട് അവളുടെ മേലിൽ ബാല കയറിയിരുന്നു. ചാരുവിൻ്റെ നെടുന്തൂണായ നട്ടെല്ലിൻ്റെ ഉള്ളിൽ ചെറിയ പൊട്ടലും ചീറ്റലും കേട്ടു എന്ന് സംശയമില്ലാതില്ല. ഇതെല്ലാം കണ്ട് അനന്തത്തിൽ ആറാടി നിൽക്കുന്ന ഭദ്രയെ ജീവ ഒന്ന് വിളിച്ചു. ഡാ, എന്താടാ, നിനക്ക് ഭാര്യയെ വേണോടാ? അയ്യേ, എനിക്കിനി വേറെ ഭാര്യയൊന്നും വേണ്ട, നിന്റെ സ്വന്തം ഭാര്യയെ ജീവനോടെ വേണോന്ന്. വേണം. അല്ല, നീ എന്താ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചേ? നിന്റെ പെങ്ങളുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട്. എന്താ, അങ്ങോട്ടൊന്ന് സൂക്ഷിച്ചു നോക്ക്. ജീവ പറഞ്ഞപ്പോൾ ഭദ്രി വീണ്ടും അങ്ങോട്ട് തന്നെ നോക്കി. ചാരുവിൻ്റെ കഴുത്തിൽ കാൽ ചവിട്ടി നിന്നാണ് ബാല ബോക്സിൽ നിന്ന് മിഠായി എടുത്ത് കഴിക്കുന്നത്. തൻ്റെ പെങ്ങളുടെ ഇതുവരെ കാണാത്ത രൂപം കണ്ട ഞെട്ടലിൽ നിന്ന് മുക്തനാവാതെ തന്നെ ജീവയെ ഭദ്രി ഒന്ന് നോക്കി. ചുണ്ടിൽ വിരിഞ്ഞ ചിരി മായ്ക്കാതെ, ചിരിയെന്നൊന്നും പറയാൻ പറ്റില്ല, നിസ്സഹായതയിൽ വിരിഞ്ഞ ചിരി മായ്ക്കാതെ ഭദ്രയുടെ തോളിൽ കൈയിട്ട് ജീവ തൻ്റെ തൊണ്ട ഒന്ന് ശരിയാക്കി. വിശപ്പ് വന്നാലേ അവൾക്ക് കണ്ണ് കാണൂല. കഴുത്തിൽ തടവിക്കൊണ്ടാണ് ജീവ പറഞ്ഞത്. സ്വന്തം ഭാര്യ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഭദ്രിവാലയുടെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് അതിസാഹസികമായി ചാരുവിനെ രക്ഷപ്പെടുത്തി. വേദന കൊണ്ട് കരയുന്ന ചാരുവിൻ്റെ കഴുത്തിൽ തലോടാൻ ഭദ്രി കൈകൾ കൊണ്ടുവന്നുവെങ്കിലും ബാലയുടെ കരച്ചിലാണ് അവിടെ മുഴങ്ങിയത്. അയ്യോ, എൻ്റെ മിഠായി ഫുള്ളും കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതെല്ലാം കണ്ട് ചിരിക്കുന്ന ചാരുവിനെ എല്ലാവരും ഒന്ന് നോക്കി. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. ഒരെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ഇന്നലെ തന്നെ ഞാൻ കഴിച്ചിരുന്നു. എന്നാലും എന്നോടിത്. കരയാതെ ചേച്ചി, നമുക്ക് രാത്രി പോയിട്ട് വാങ്ങിക്കാം. ശരിക്കും വാങ്ങിക്കോ? വാങ്ങിക്കുന്നേ. അത്രയും തല്ല് കൂടിയ നാത്തൂന്മാര് തോളിൽ കൈയിട്ട് പാട്ടുപാടി അടുക്കളയിലേക്ക് നടന്നു. ഇതിലിടപെടാൻ വന്ന നമ്മളിപ്പോൾ ആരായി എന്ന പോലെ പരസ്പരം നോക്കിയിട്ട് ജീവയും ഭദ്രയും അവരുടെ പണി നോക്കിപ്പോയി. തൻ്റെ ഗസ്റ്റ് ഹൗസിൽ കയ്യിൽ ഒരു സിഗരറ്റ് പിടിച്ചിരിക്കുകയായിരുന്നു യാഷിത്ത്. സർ. എന്തെടാ? അവർ വീട്ടിൽ നിന്നിറങ്ങി. ഒരു ഇൻഫോർമേഷൻ കിട്ടി.
സിഗരറ്റ് ഒന്നുകൂടി ആഞ്ഞു വലിച്ചുകൊണ്ട് പുക പുറത്തേക്ക് ഊതിവിട്ടു. സിഗരറ്റിലെ പൊടിയൊന്ന് തട്ടിക്കളഞ്ഞുകൊണ്ട് തൻ്റെ അനുയായികളെ ഒന്ന് നോക്കി ആഷിദ്. എന്താ വേണ്ടെന്നറിയാലോ ജീവ, അവനെ അങ്ങ് തീർക്കണം. സാറ് പറയുന്ന പോലെ. പൊക്കോ. അവർ പോയി എന്നുറപ്പായതും യാഷി തൻ്റെ മുറിയിലേക്ക് നീങ്ങി. രാത്രി 8 മണിയോടടുപ്പിച്ചാണ് സാധനങ്ങളെല്ലാം വാങ്ങി ജീവയും ബദ്രിയും ചാരുവും ബാലയും കടയിൽ നിന്നിറങ്ങിയത്. ഫ്ലാറ്റിലേക്ക് പോകാൻ വേണ്ടി വണ്ടി തിരിച്ചപ്പോൾ ബാലയ്ക്കൊരാഗ്രഹം ലോങ് ഡ്രൈവ് പോവണമെന്ന്. നല്ലൊരു ഐഡിയ ആയതുകൊണ്ട് എല്ലാവരും അതിന് സമ്മതിച്ചു. ടൗണിൽ നിന്ന് നീങ്ങിക്കൊണ്ട് വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഒരു വണ്ടി പിന്നിൽ ഫോളോ ചെയ്യുന്നത് പോലെ ഇടയ്ക്ക് ബദ്രി തോന്നിയെങ്കിലും അതിനെ തോന്നലായി തന്നെ വിട്ടുകളഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ട് തന്നെ ഓടിച്ചു പോയി. സൈഡിൽ നിന്നൊരു കാറ് തങ്ങളുടെ കാറിനെ ഇടിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ബദ്രി അവർക്ക് നല്ല പച്ച മലയാളത്തിൽ തന്നെ നല്ലത് വിളിച്ചു. ഒരു സൈഡിൽ നിന്നുള്ള ഇടി കഴിഞ്ഞപ്പോൾ മറു സൈഡിൽ നിന്ന് മറ്റൊരു കാറ്. അല്പനേരം കൂടി കഴിഞ്ഞത് നാല് സൈഡിൽ നിന്നും വണ്ടികൾ അവർക്ക് തടസ്സമായിട്ട് നിന്നു. ചാരുവിനെയും ബാലയെയും ഒന്ന് നോക്കിയിട്ട് ബദ്രിയും ജീവയും കാറിൽ നിന്നിറങ്ങി. ചേട്ടന്മാരെ ഒന്ന് വണ്ടിയെടുത്ത് മാറ്റിയാൽ ഞങ്ങൾക്ക് അങ്ങ് പോവായിരുന്നു. ബദ്രി ജീവയുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണത് പറഞ്ഞത്. അപ്പോൾ തന്നെ അവരുടെ മുൻപിലേക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഒരാൾ വന്നു നിന്നു. തൻ്റെ താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ബദ്രിയെയും ജീവയെയും ഒന്ന് നോക്കി, പിന്നെ തൻ്റെ കൂട്ടാളികളെയും. അങ്ങനെ അങ്ങ് നിങ്ങളെ വിടാൻ ഉദ്ദേശം ഞങ്ങൾക്കില്ല. ആണോ? എന്നാൽ ഞങ്ങളങ്ങ് പോയിക്കോളാം. എന്തിനാ വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കുന്നേ, അല്ലേ ബദ്രി? അതേടാ. ബദ്രിയുടെയും ജീവയുടെയും പരിഹാസം കലർന്ന സംസാരം കേട്ടപ്പോൾ തന്നെ യാഷത്തിന്റെ ആളുകൾക്ക് ദേഷ്യം കൂടി. അവന്മാര് തല്ലാൻ വേണ്ടി ഓടി വരണ കണ്ടിട്ടും ജീവയും ബദ്രിയും വർത്താനം പറഞ്ഞു തന്നെ നിന്നു. ഗുണ്ടകളിൽ ഒരുത്തൻ ഇരുമ്പ് തടിയും കൊണ്ട് ജീവയെ തല്ലാനായിട്ട് നോക്കിയപ്പോൾ തന്നെ ബദ്രി അവൻ്റെ മുട്ടുകാലിൽ നോക്കി തന്നെ ചവിട്ടി കൊടുത്തു. കാലിൽ കിട്ടിയ ചവിട്ട് കാരണം അയാൾ താഴേക്ക് വീണുപോയി. അവൻ്റെ ഒപ്പം തന്നെ മറ്റൊരാൾ വന്നപ്പോൾ ജീവ അവൻ്റെ കൈ പിടിച്ച് തിരിച്ച ശേഷം കഴുത്തൊരു വശത്തേക്ക് തിരിച്ചു. ഒരുവിധമുള്ളവരെയൊക്കെ ജീവയും ബദ്രിയും കൂടി ഒതുക്കിയിരുന്നു. പക്ഷേ ബദ്രിയുടെ ശ്രദ്ധ മാറിയ സമയത്ത് ഒരുത്തൻ ഇരുമ്പിൻ്റെ വടി കൊണ്ട് ബദ്രിയുടെ തലയിൽ നല്ല രീതിയിൽ തന്നെ അടികൊടുത്തു. പെട്ടെന്ന് കിട്ടിയ അടിയായതുകൊണ്ട് ബദ്രി നിലത്തേക്ക് വീണു പോയിരുന്നു. ബദ്രി! ജീവയുടെ അലർച്ച കേട്ടിട്ടാണ് ചാരു അങ്ങോട്ടേക്ക് നോക്കിയത്. ബോധം മറഞ്ഞ് വീണുപോയ ബദ്രിയെയും ജീവയെ തടഞ്ഞുകൊണ്ട് കുത്താൻ പോകുന്ന ആളെയുമാണ് ചാരു കാണുന്നത്. ഒരു നിമിഷം ആ സ്ഥാനത്ത് തൻ്റെ ചേച്ചിയാണെന്ന് തോന്നിപ്പോയി ചാരുവിന്. അവരുടെ അവസ്ഥ കണ്ട് ബാല കരയാൻ തുടങ്ങിയിരുന്നു. ബാലേച്ചി ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. വേണ്ട ചാരു, അവര് നിന്നെ എന്തേലും ചെയ്യും. ബാലയുടെ വാക്കുകൾ കേൾക്കാതെ ചാരു വേഗം ഡോറ് തുറന്ന് പുറത്തിറങ്ങി. അപ്പോഴേക്കും ജീവയുടെ വയറ്റിലേക്ക് കത്തി അടുപ്പിച്ചിരുന്നു. ജീവ പരമാവധി കുതറാൻ ശ്രമിച്ചിരുന്നു. ബദ്രിക്ക് അവരെ തടയാൻ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞിരുന്നില്ല. ചാരു അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഉടുത്തിരുന്ന ചുരിദാറിന്റെ ഷോളെടുത്ത് അരയിൽ മുറുക്കി. കുറച്ച് പിന്നിലോട്ട് നിന്ന ശേഷം തൻ്റെ പരമാവധി വേഗതയിൽ തന്നെ അവർക്കടുത്തേക്ക് ഓടി. ഒറ്റ ചവിട്ടിന് കത്തിയുമായി നിന്ന ആളെ താഴെ തെറിപ്പിച്ചു.
അയാൾ എഴുന്നേൽക്കും മുൻപ് ചാരുവിൻ്റെ കൈകൾ അവനിൽ ഇടതടവില്ലാതെ പതിഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ ഒരു കാലിൽ ചവിട്ടിക്കൊണ്ട് മറ്റേ കാൽ മുകളിലേക്ക് മടക്കി. ഇതേ സമയം തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റു ഗുണ്ടകൾ ചാരുവിനെ വളഞ്ഞിരുന്നു. അവളിലേക്ക് നടന്നെടുത്ത് ഓരോരുത്തരും അവളുടെ പ്രഹരത്തിൽ തെറിച്ചു വീണു. ജീവ അപ്പോഴേക്കും ബദ്രിക്കരികിലേക്ക് ഓടി അവൻ്റെ തലയെടുത്ത് മടിയിലേക്ക് വെച്ചു. ജീവ ബാലയെ നോക്കിയപ്പോൾ തന്നെ വെള്ളവും കൊണ്ട് അടുത്തേക്ക് വന്നു. ബദ്രിക്ക് വെള്ളവും മുറിയിൽ തുണിയും വെച്ച് കെട്ടുന്ന നേരം കൊണ്ട് ബാല വേഗം തന്നെ പോലീസിനെ വിളിച്ചിരുന്നു. അതേസമയം ചാരു തനിക്ക് നേരെ വരുന്നവരെ അടിച്ച് താഴെയിട്ടുകൊണ്ടിരുന്നു. അതേസമയം തന്നെ പോലീസും സ്ഥലത്ത് വന്നു. നടന്ന സംഭവങ്ങളെല്ലാം ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് വിവരിച്ചുകൊണ്ട് ബദ്രിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ചെറിയ മുറിവാണെങ്കിലും സ്റ്റിച്ചിടേണ്ടി വന്നു. രക്തവും കുറെ പോയിരുന്നു. പിറ്റേ ദിവസം വൈകിട്ടാണ് അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചു വന്നത്. അവരെ പ്രതീക്ഷിച്ച് ചാരുവിൻ്റെയും ഭദ്രയുടെയും ജീവയുടെയും ഒക്കെ വീട്ടുകാർ വന്നിരുന്നു അവിടെ. ഭദ്രയെ കണ്ടത് മൂന്നമ്മമാരും കൂടെ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. മോനെ, എന്താ പറ്റിയടാ? വേദനിക്കുന്നുണ്ടോ? ഇല്ലമ്മേ. അച്ഛന്മാരവനെ ഒന്ന് നോക്കിയിട്ട് ജീവയോടും ബാലയോടും എല്ലാ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നിങ്ങളിനി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഞങ്ങളും ഇവിടെ തന്നെ നിൽക്കാൻ പോവുക. അച്ഛാ, അത്. ഭദ്രി എന്തോ പറയാൻ വന്നതും ജീവയുടെ അച്ഛൻ കൈ ഉയർത്തി തടഞ്ഞു. ഞങ്ങളുടെ തീരുമാനത്തിനൊരു മാറ്റവുമില്ല. പിന്നെ ഇനി ഇവിടെ ഈ ഫ്ലാറ്റിൽ താമസിക്കുകയും വേണ്ട. പിന്നെ എവിടെ കഴിയാനാ അങ്കിൾ? ചാരു അത് ചോദിച്ചതും ബാസിയങ്കിൾ ചാരുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു. എൻ്റെ തറവാട്ടിൽ അവിടെ കഴിയാം നമുക്ക്. ദൃഢമായ ആ വാക്കുകളിൽ ചാരുവും ഭദ്രയും എല്ലാം ഒന്ന് ഞെട്ടിയിരുന്നു. അച്ഛാ, അവിടെ തന്നെ വേണോ? വേണം, എത്രാന്ന് വെച്ചാ ഓടുന്നേ. ഭാസി, എന്ന് നമുക്ക് രാവിലെ തന്നെ അങ്ങോട്ട് തിരിക്കാം അല്ലേ? ശ്യാമങ്കിളിൻ്റെ ചോദ്യത്തിന് ഭാസിയങ്കിൾ ഒന്ന് ചിരിച്ചു. പിറ്റേ ദിവസം പോവാനുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് എല്ലാവരും. പോലീസ് സ്റ്റേഷനിലെത്തിയ ഗുണ്ടകൾക്ക് പോലീസിൻ്റെ വക നല്ല രീതിയിൽ തന്നെ സ്വീകരണം ലഭിച്ചു. കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ നോക്കുമ്പോഴാണ് യാഷിദിൻ്റെ PAയുടെ കോള് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. MLAയുടെ ഓഫീസിൽ നിന്നുള്ള കോളായിട്ട് CI പരമാവധി എതിർക്കാൻ നോക്കി. പക്ഷേ തൻ്റെ ജോലി പോകുമെന്ന ഘട്ടമായപ്പോൾ പ്രതികളെ വിട്ടയക്കേണ്ടി വന്നു. യാഷി തൻ്റെ റബ്ബർ തോട്ടത്തിലെ ഗസ്റ്റ് ഹൗസിലിരുന്ന് വാറ്റുചാരായത്തിൻ്റെ കുപ്പി കാലിയാക്കുകയായിരുന്നു. അവൻ്റെ മുന്നിലായി ആ ഗുണ്ടകൾ തലകുനിച്ച് കൈയും കെട്ടി നിന്നു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവരുടെ മുഖത്തേക്ക് തന്നെ യാഷി താഞ്ഞു തുപ്പി. മുഖത്തായ തുപ്പൽ കൈകൊണ്ട് തുടച്ച് അവർ വീണ്ടും ആ പഴയ പോലെ തന്നെ നിന്നു. എന്താ നടന്നത്? അവൻ്റെ ചോദ്യത്തിന് നടന്നതെല്ലാം അവർ അവനോട് പറഞ്ഞു. ആ പെണ്ണിനെ കുറിച്ചുള്ള വിവരം എനിക്കറിയണം കേട്ടോടാ പന്ന മക്കളെ. അവരവിടുന്ന് മടങ്ങിയതും തൻ്റെ കൂട്ടാളികളെ തോൽപ്പിച്ച പെണ്ണിനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു യാഷിദ്. പോവാനുള്ളതെല്ലാം എടുത്തു വെച്ചിട്ട് കിടക്കാൻ നോക്കുമ്പോഴാണ് എന്തോ ചിന്തിച്ചുകൊണ്ട് പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ചാരുവിനെ ബദ്രി ശ്രദ്ധിക്കുന്നത്.
ആദ്യം ചെന്ന് വിളിക്കണ്ട എന്ന് തോന്നി. പിന്നെ ചിന്തിച്ചു നോക്കിയപ്പോൾ വിളിക്കണമെന്നും. ചാരുവിൻ്റെ അടുത്ത് ചെന്ന ശേഷം ബദ്രി അവളെ വിളിച്ചു. പക്ഷെ അവൾ വിളി കേട്ടില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് അവളെ തനിക്ക് നേരെ നിർത്തി. അവളുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിനെ കണ്ടപ്പോൾ ബദ്രിക്കെന്തോ വല്ലായ്മ പോലെ തോന്നി. ചാരു, എന്താടാ, എന്താ പറ്റിയേ? എന്തിനാ ബദ്രിയുടെ കൊച്ച് കരയുന്നേ? ബദ്രി, നമുക്കിവിടെ നിൽക്കണ്ട, തിരിച്ചു പോവാം. എന്താ ഇപ്പൊ പെട്ടെന്നിങ്ങനെ പറയാൻ? ഇന്നലെ പ്രശ്നമുണ്ടാക്കിയവർ വീണ്ടും വന്നാലോ? അങ്ങനെ വരാനാണെങ്കിൽ വരട്ടെ, അവരെ പേടിച്ച് നമ്മൾ ഒളിച്ചോടിയാ അവർ ജയിക്കും. അങ്ങനെ ജയിക്കാൻ വിടാൻ പാടുണ്ടോ അവരെ? ഇപ്പം അതൊന്നും ആലോചിക്കാതെ കിടക്കാൻ നോക്കിയേ. രാവിലെ നിന്റെ വീട്ടിലേക്ക് പോവാനുള്ളതാ. കിടന്നുറങ്ങുമ്പോഴും രണ്ടുപേരുടെ ഉള്ളിലും ഒരേ സമയം ആകുലതയും ദേഷ്യവും തോന്നിയിരുന്നു. രാവിലെ തന്നെ അവരെല്ലാവരും ചാരുവിൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. 2 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷമാണ് അവർ എല്ലാവരും വീട്ടിലെത്തിയത്. തെങ്ങും മാവും കശുമാവും എല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു പറമ്പ്. അതിന് നടുവിലായി ഒരു ഓടിട്ട വീടും. പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ വലുപ്പമൊന്നും തോന്നില്ല എങ്കിലും അകത്തേക്ക് കയറുമ്പോൾ ആ വീടിൻ്റെ വലുപ്പവും സൗകര്യവും എല്ലാം അറിയാൻ പറ്റും. എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് വർത്താനം പറയാനും ഭക്ഷണം കഴിക്കാനും എല്ലാം പറ്റുന്നൊരു ഹാള്. ഡൈനിങ് ടേബിളിന് പകരം പായ സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് കിഴക്ക് വശത്തായിട്ട് 2 ബെഡ്റൂം. അതിലൊരു റൂമിൽ നിന്ന് തന്നെ അകത്തൊരു ഡോറ്. ആ ഡോറ് തുറക്കുമ്പോൾ തന്നെ വേറൊരു റൂമാണ്. അവക്കെല്ലാം എതിർ സൈഡിലായിട്ട് വേറെ 2 റൂമുകൾ. എല്ലാ റൂമിലും പുതിയ കട്ടിലും കിടക്കയുമുണ്ട്. ചാരുവിൻ്റെ ഏട്ടൻ റെഡിയാക്കിയതാണ്. ഹാളിൽ നിന്നൊരു നേരെ പോണത് അടുക്കളയിലേക്ക്. വിറകടുപ്പും ഗ്യാസ് അടുപ്പും സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവിടെയുള്ള വാതിൽ തുറന്ന് ചെല്ലുന്നത് വിറക് പുരയിലേക്കാണ്. അതിനടുത്ത് തന്നെ അമ്മിയും ഇരിക്കുന്നു. അരി പൊടിക്കുന്ന ഉരലും ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തണൽ വിരിച്ചു നിൽക്കുന്ന മരങ്ങൾ ചോട്ടിലുള്ള കിണർ കാണാൻ പറ്റും. അവയ്ക്കടുത്ത് തന്നെ വെള്ളം പമ്പ് ചെയ്യാനുള്ള സൗകര്യവും. എല്ലാ റൂമിലും ഫാനും AC-യും ഒന്നുമില്ല. ജനാലകൾ തുറന്നിടുമ്പോൾ കിട്ടുന്ന കാറ്റ് തന്നെ ധാരാളം. ഭദ്രയ്ക്കും ജീവിക്കും ബാലയ്ക്കുമെല്ലാം പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. പറമ്പെല്ലാം ചുറ്റിക്കാണുന്ന തിരക്കിലാണ് അവർ. അവർക്ക് കൂട്ടായി തന്നെ ചാരുവുമുണ്ട്. ചാരു, എന്തേച്ചി ഇത്രയും നല്ല സ്ഥലത്ത് നിങ്ങൾ എന്തിനാ അങ്ങോട്ട് താമസം മാറിയത്? അത് പിന്നെ എനിക്ക് പഠിക്കാനായിട്ട്. കുറേ നേരം കഴിഞ്ഞാണ് അവർ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഭദ്രയ്ക്കും ജീവിക്കൊക്കെ ഈ സ്ഥലം ഇഷ്ടായോ? ഹാളിലേക്ക് ചെന്നപ്പോൾ തന്നെ ഭാസി ശബ്ദം അവരെ തേടിയെത്തിയിരുന്നു. കസേരയിലിരിക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ ചാരു വേഗം അദ്ദേഹത്തിൻ്റെ മടിയിൽ തലവെച്ച് കിടന്നു. ചാരുവിൻ്റെ തലമുടിയിൽ പതുക്കെ തഴുകിക്കൊണ്ട് നിരന്നു നിൽക്കുന്നവർ അദ്ദേഹം വീണ്ടും നോക്കി. ഇഷ്ടമായി അങ്കിൾ, നല്ലൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നു. അവർക്കൊരു പുഞ്ചിരി നൽകിയിട്ട് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ബാലയെ അദ്ദേഹം ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. പിന്നെ കൈകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ബാല ഭദ്രയെയും ജീവയെയും നോക്കിയിട്ട് അങ്കിളിൻ്റെ അടുത്തേക്ക് ചെന്നു. മോൾക്കച്ഛനെ പേടിയാണോ? പേടി ഇല്ല, പക്ഷേ.
പക്ഷേ എന്താണ്? എന്താ കണ്ടോ മോളെ, എൻ്റെ മടിയിൽ കിടക്കുന്ന കൊച്ചിന്? ഇവളോടൊപ്പം തന്നെ എന്നോട് ചേർന്ന് നിൽക്കാൻ ബാലമോൾക്കും അവകാശമുണ്ട്. അതുകൊണ്ടിങ്ങനെ അകന്ന് നിൽക്കലൊന്നും വേണ്ട. ബാലക്ക് അത്ഭുതമായി തോന്നി ഭാസിയങ്കിൾ പറയുന്നത് കേട്ടിട്ട്. ചാരു അദ്ദേഹത്തോട് സംസാരിക്കുന്നത് ആ മടിയിൽ തലചേർത്ത് കിടക്കുന്നതൊക്കെ കണ്ടപ്പോൾ തനിക്കും കൊതി തോന്നിയിരുന്നു ചാരുവിനെ പോലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചേർന്നിരിക്കാൻ. പക്ഷേ ഇപ്പോൾ തൻ്റെ മനസ്സിലെ ഭയത്തിന് അയവ് വരുത്തിക്കൊണ്ട് അങ്കിളല്ല അച്ഛൻ തൻ്റെ സ്നേഹത്തണലിൽ തന്നെയും ചേർത്തിരുത്തി. ഭദ്രയും ജീവയും അവരെ ഒന്ന് നോക്കിയിട്ട് റൂമിലേക്ക് പോയി. ഭൂമിയിലെ സ്വർഗത്തിന് തുല്യമായ നിമിഷങ്ങൾക്കാണ് ആ വീട് സാക്ഷ്യം വഹിച്ചത്. എന്തായി, അന്വേഷിച്ചോ അവളെക്കുറിച്ച്? എറണാകുളത്താണ് ഭദ്രയുടെ വൈഫ് പഠിച്ചതും വളർന്നതും. കൂടുതലൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അവരുടെ മറുപടി ആഷിത്തിന് തൃപ്തികരമല്ലായിരുന്നു. അതിൻ്റെ ദേഷ്യം തനിക്ക് മുൻപിൽ നിൽക്കുന്നവനെ ആഞ്ഞു ചവിട്ടി തന്നെ തീർത്തു. അവളുടെ ഫോട്ടോ കിട്ടിയോ? കിട്ടി. എനിക്കത് സെൻഡ് ചെയ്തിട്. അവിടെ നിന്ന് കൂട്ടാളികളെ ഒന്ന് നോക്കി ആഷി തൻ്റെ വീട്ടിലേക്ക് പോയി. കാറിലിരുന്ന് ചാരുവിൻ്റെ ഫോട്ടോ കാണെ എവിടെയോ കണ്ടു മറന്ന പോലെ തോന്നിയെങ്കിലും അവളുടെ ശരീരത്തെ സ്കാൻ ചെയ്യുന്ന തിരക്കിലാണ് അവൻ്റെ കണ്ണുകൾ പോയിരുന്നത് ആ സമയം. ചാരുവും ബാലയും അമ്മമാരും അടുക്കളയിലേക്ക് പോയപ്പോൾ അച്ഛന്മാരും ഭദ്രയും ജീവയുമൊക്കെ മുറ്റത്ത് കസേരയും ഇട്ട് വർത്താനം പറയാൻ തുടങ്ങി. ബാസ്യങ്ങളിൽ നിന്ന് ഭദ്രയുടെ അച്ഛനും ജീവയുടെ അച്ഛനും എല്ലാം ചിത്രയെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ജീവയ്ക്കും ഭദ്രയ്ക്കും നേരെ ഉണ്ടായ ആക്രമണവും അവരുടെ സംസാര വിഷയവും അതായിരുന്നു. ജീവയെ അവർ എന്തിനെ കൊല്ലാൻ നോക്കിയത്? ബാസ്യങ്കിൽ തന്നെയാണ് സംസാരത്തിന് തുടക്കം കുറിച്ചത്. പക്ഷെ അതിനുള്ള ഉത്തരം ആരുടെ കയ്യിലും ഉണ്ടായിരുന്നില്ല, ചെറിയ സംശയമല്ലാതെ. ഞാൻ ജീവനോടെ ഇരിക്കുന്നത് അവർക്ക് ആപത്തായി തോന്നിയിട്ടാവുമെങ്കിൽ. ജീവയുടെ മറുപടി ബാക്കി എല്ലാവരും ശരിവെച്ചുവെങ്കിലും അവരുടെ പെരുമാറ്റത്തിൽ മറഞ്ഞു നിന്ന കാര്യത്തെ തിരയുകയായിരുന്നു ഭാസിയങ്കിൾ. അത് മനസ്സിലാക്കിയ പോലെ ജീവയുടെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ തോളിൽ കൈവച്ചു. എന്തി എന്ന പോലെ അദ്ദേഹത്തെ നോക്കി. വാടോ എന്ന് പറഞ്ഞു തന്നെ ഭാസിയങ്കിൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം നീങ്ങി. തൻ്റെ മനസ്സിൽ സംശയങ്ങളുണ്ടെന്നറിയാം. അതിനെല്ലാം ഉത്തരം ഞങ്ങളുടെ ജീവിതം തന്നെയാണ്. മാധവൻ പറഞ്ഞു വരുന്നത്, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ജീവ കൂടാതെ മറ്റൊരു മകൻ കൂടെ ഉണ്ട്, ജഗൻ. എന്നിട്ട് അയാളെവിടെ? അവനിപ്പോൾ ജീവനോടെ ഇല്ല. അല്ല, ഇല്ലാതാക്കിയതാണ്. അവനുണ്ടായിരുന്നെങ്കിൽ തൻ്റെ മൂത്ത മരുമകനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നേനെ. താൻ എന്താടോ പറയുന്നേ? സത്യം. ചിത്രയും എൻ്റെ മകനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അറിയാൻ വൈകിപ്പോയി. ചിത്ര എന്ന പേരും പിന്നെ ഫോട്ടോ അത്രയ്ക്ക് ഞങ്ങൾ അറിയാമായിരുന്നുള്ളൂ. ജഗൻ അവളെ കാണുന്നത് ഇവിടെ പോലീസ് ട്രെയിനിങ്ങിൽ വരുമ്പോഴാണ്. ചിത്രയോട് അവൻ പറഞ്ഞിട്ടാണ് പോയത്, ആസാമിൽ ജോലി കിട്ടിയിട്ട് പോരുമ്പോൾ തിരിച്ചു വന്ന കല്യാണം നടത്താമെന്ന്. പക്ഷേ ആ യാത്രയിൽ അവന് ജീവൻ. ICUവിൽ ജീവന് വേണ്ടി അവൻ പോരാടുന്ന അവസാന നിമിഷത്തിലാണ് ചിത്രയെക്കുറിച്ച് പറയുന്നത്. കുറെ അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം അവളുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് ഭദ്രയ്ക്കും ജീവയ്ക്കും ആളെ മനസ്സിലായത്. അവരും അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്തിയില്ല. പിന്നെ തൻ്റെ അടുത്ത് നിന്ന് സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ദൈവം ഇങ്ങനെയാവും വിധിച്ചിരിക്കുന്നത്. പക്ഷേ ജീവയെ അവർ. ജഗന്റെ സാധാരണ ആക്സിഡന്റ് അല്ലായിരുന്നു, കൊലപാതകമായിരുന്നു. അതിനു പിന്നാലെ അവർ അന്വേഷണം നടത്തിയിരുന്നു. അവസാനം ജീവയും ഭദ്രയും ചെന്ന് നിന്നത് ചിത്രയുടെ മരണത്തിലായിരുന്നു. അതുതന്നെയാണ് അവർക്ക് ശത്രുത തോന്നാനുള്ള കാരണവും. ജഗന്റെ കൊലയാളികളാണോ ചിത്രയിലൂടെ മരണത്തിന് പിന്നിലെന്നറിയണമെങ്കിൽ ചാരു പറയണം. തിരിച്ചവരുടെ അടുത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് തങ്ങൾക്ക് പുറകിലെല്ലാം കേട്ടു നിൽക്കുന്ന ചാരുവിനെ അവർ കാണുന്നത്. മോളെ, ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ചാരു പോയപ്പോൾ ബാക്കിയുള്ളവരും അവർക്ക് പുറകെ തന്നെ നടന്നു. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ചുറ്റും ഇരുന്നപ്പോൾ തന്നെ ചാരു എല്ലാവരെയും ഒന്ന് നോക്കി. എനിക്ക് ചിലത് പറയാനുണ്ട്. എന്താ ചാരു? ജീവേട്ടനും ഇവിടെ ഉള്ളവരും ഞാൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെ. എൻ്റെ ചേച്ചിയെ കൊന്നവരെ കുറിച്ചുള്ള കാര്യം, അതിന് വഴിവെച്ച സാഹചര്യം, ജഗൻ ചേട്ടൻ്റെ മരണം. നിശബ്ദത മാത്രമായിരുന്നു അവിടെ നിറഞ്ഞത്. മറക്കാൻ ശ്രമിക്കുന്ന പല ഓർമ്മകളും അവിടെ ഉള്ളവരുടെ മുഖങ്ങളിൽ സങ്കടത്തിൻ്റെ ചീളുകൾ നിറച്ചു. ചിത്ര ചേച്ചിക്ക് ഡാൻസിനോടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ബോക്സിംഗൊക്കെ അച്ഛനാണ് എന്നെ കൊണ്ട് ചേർത്തത്. ചേച്ചി കളിക്കണ കണ്ടിട്ടും ഞാനും പഠിക്കാൻ തുടങ്ങി. ചേച്ചിയുടെ കോളേജിനടുത്ത് തന്നെയുള്ള സ്കൂളിലായിരുന്നു ഞാനും പഠിച്ചത്. ചേച്ചിയുടെ അരങ്ങേറ്റം നടന്നത് ഗുരുവായൂരായിരുന്നു. ശരിക്കും പറഞ്ഞ അന്നാണ് ജഗൻ ചേട്ടൻ ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടത്. ഗുരുവായൂരപ്പൻ്റെ നടയിൽ തന്നെ അരങ്ങേറ്റം കുറിക്കുക എന്നത് ചേച്ചിയുടെ വലിയ ഡ്രീമായിരുന്നു. പിറ്റേ ദിവസം അമ്പലത്തിലേക്ക് പുലർച്ചെ തന്നെ പോകേണ്ടി വന്നതിനാൽ നേരത്തെ തന്നെ ഞാനും ചേച്ചിയും കിടന്നു. ചാരു ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും ചിത്ര അവളെ വിളിച്ചു. ചാരുമോളെ. എന്താ ചേച്ചി? എനിക്ക് മനസ്സിൽ എന്തൊക്കെയോ ഒരു ഫീൽ പോലെ. എന്ത് ഫീൽ? ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കുന്നില്ലേ? ഞാൻ ഇതിനു മുൻപ് ഈ കാര്യം സെയിം സ്ഥലത്ത് വെച്ച് സംസാരിച്ച പോലെ തോന്നുന്നു. അങ്ങനെയാണല്ലേ, അപ്പോൾ ഗുഡ് നൈറ്റ്. ചാരു തലവഴി പുതപ്പിട്ട് കിടന്നിട്ടും ചിത്ര എന്തൊക്കെയോ ആലോചിച്ച് തന്നെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ നാലുപേരും ഗുരുവായൂർക്ക് പോയി. ചാരുവിനേക്കാൾ ഒരു പടി കൂടുതലായിരുന്നു ചിത്രയുടെ സൗന്ദര്യം. ഡാൻസിന് വേണ്ട മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. സ്റ്റേജിലേക്ക് പോകും വഴി ചിത്ര ആരുമായിട്ട് കൂട്ടിയിടിച്ചു. സ്റ്റേജിൽ കയറാൻ നേരമായതുകൊണ്ട് ആളുടെ അടുത്ത് സോറി പറഞ്ഞ് അവൾ വേഗം പോയിരുന്നു. അവനാണെങ്കിൽ അവളെ തന്നെ നോക്കി നിന്നു. ഇത് കണ്ടിട്ടാണ് ചാരു അങ്ങോട്ടേക്ക് വന്നത്. സ്വന്തം ചേച്ചിയെ ഒരുത്തൻ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ചാരു കലിപ്പായിട്ട് അയാളുടെ അടുത്തേക്ക് നടന്നു. തനിക്ക് നാണം ഇല്ലടോ എൻ്റെ ചേച്ചി ഇങ്ങനെ നോക്കി നിൽക്കാൻ. ഓ സോറി, തൻ്റെ ചേച്ചിയായിരുന്നു. ആളുടെ അടുത്ത് പറഞ്ഞേക്ക് ആളെ കാണാൻ നല്ല ഭംഗിയാണെന്ന്. ഡോ. ചാരു അയാളെ വീണ്ടും എന്തോ പറയാൻ വിളിച്ചുവെങ്കിലും അയാൾ തിരക്കിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ചേച്ചിയുടെ ഡാൻസൊക്കെ കഴിഞ്ഞൊന്ന് ചുറ്റിക്കറങ്ങിയപ്പോഴാണ് പിന്നെ അവർ വീട്ടിലെത്തിയത്. ക്ഷീണം കാരണം ചാരു സ്കൂളിൽ പോവാതെ മടിച്ചിരുന്നു. ചിത്ര അവളെ കുറെ കുത്തിപ്പൊക്കിയെങ്കിലും അവൾ പോവാൻ കൂട്ടാക്കിയില്ല.
വേറെ നിവൃത്തിയില്ലാതെ ചിത്ര ഒറ്റയ്ക്ക് തന്നെ കോളേജിൽ പോയി. അച്ഛനും അമ്മയും കൂടെ ജോലിക്ക് പോയപ്പോൾ ചാരു ആ ദിവസം മുഴുവൻ കിടന്നുറങ്ങി. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് പിന്നെ അവൾ എഴുന്നേറ്റത്. എല്ലാ ദിവസവും ചിരിച്ച് കളിച്ച് വരാറുള്ള ചേച്ചി കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ തന്നെ എന്തോന്ന് സംഭവിച്ചുവെന്ന് ചാരുവിന് മനസ്സിലായി. പക്ഷെ ചോദിക്കാനായിട്ട് ചാരു മുതിർന്നില്ല. എന്ത് തന്നെയാണേലും ചേച്ചി തന്നോട് തുറന്നു പറയുമെന്ന് അവൾക്കറിയാമായിരുന്നു. പതിവ് പോലെ രാത്രി കിടക്കുന്ന സമയത്ത് ചാരുവിനെ ചിത്ര വിളിച്ചു. ചാരു, ഇന്ന് പ്രശ്നമുണ്ടായിടേ. എന്ത് പ്രശ്നം? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കോളേജിലുള്ള എൻ്റെ ഒരു സീനിയറിനെ കുറിച്ച്? യാഷിതാണോ? അവൻ തന്നെ. കുറേ വട്ടം ഞാൻ പറഞ്ഞത് ആ അയാളോട് എനിക്കിഷ്ടമല്ലെന്ന്. ഇന്നും വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ദേഹത്ത് കയറി പിടിക്കാൻ നോക്കിയപ്പോൾ ഒന്ന് കൊടുക്കേണ്ടി വന്നു. പിന്നെ അതിൻ്റെ പേരിലായി പ്രശ്നം. എന്നിട്ടോ? എന്നിട്ട് അയാളും അയാളുടെ കൂട്ടുകാരും കൂടെ എന്നെ ഉപദ്രവിക്കാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും ഒരു ചേട്ടൻ വന്ന് രക്ഷപ്പെടുത്തി. അവർക്ക് നല്ല തല്ലും വെച്ചു കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും 3 മാസം കഴിയാതെ അവരിനി എഴുന്നേറ്റ് നടക്കില്ല. ചേച്ചീനെ രക്ഷിച്ച ചേട്ടനാരാ? ജഗൻ. ആ പേര് കൂടുതലൊന്നും അറിയില്ല. ജഗൻ, നല്ല പേര്. പിറ്റേ ദിവസം കോളേജിലേക്ക് പോകും വഴി ഒരു ബൈക്ക് മുൻപിൽ വന്നു നിന്നു. ചാരു ചീത്ത പറയാൻ നോക്കും മുൻപ് ചിത്ര തടഞ്ഞിരുന്നു. ഹെൽമറ്റ് ഊരി മാറ്റിയപ്പോൾ ചിത്ര അയാളെ നോക്കി ചിരിച്ചുവെങ്കിലും ചാരുവിന് ദേഷ്യമാണ് തോന്നിയത്. തനിക്ക് നാണം തീരെയില്ലല്ലേ? അന്ന് അമ്പലത്തിൽ വെച്ച് പറഞ്ഞത് ആ ചേച്ചി ശല്യം ചെയ്യില്ലേ എന്ന്. എന്നിട്ടിപ്പോൾ വീണ്ടും വന്നേക്കുവാ. ചാരു, നീ ഇതെന്തറിഞ്ഞിട്ടെന്നാ പറയുന്നേ? ചിത്രയുടെ ചോദ്യത്തിന് അമ്പലത്തിലുണ്ടായ കാര്യം പറയുമ്പോഴേക്കും ചിത്ര അയാളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ചാരു, മതിടി, നിർത്ത്. ഇതാ ഞാൻ പറഞ്ഞ ജഗൻ. ചേച്ചിയെ രക്ഷിച്ച ആളാണെന്നറിഞ്ഞപ്പോൾ ചാരു ഒന്ന് ചിരിച്ചു. ചാരൂട്ടി, അന്ന് നിന്റെ ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. ഇന്നലെ ഈ വഴിയൊന്ന് കറങ്ങിയപ്പോൾ എനിക്കിഷ്ടപ്പെടാൻ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണിനെ കുറിച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് കാണുന്നത്. പോലീസ് ട്രെയിനിങ് ചെയ്യുന്ന ഓഫീസർ എന്ന നിലയിൽ സഹായിച്ചില്ലേ എനിക്ക് ആ കുപ്പായം ചേരില്ലല്ലോ. ചാരുവിന് ചിത്രയ്ക്കും അവൻ്റെ പെരുമാറ്റം ഒരുപാട് ഇഷ്ടമായി. ചിത്രയോടുള്ള പെരുമാറ്റവും സ്നേഹവുമെല്ലാം ചാരുവിൻ്റെ പെർമിഷനോടെ പ്രണയത്തിലേക്ക് വഴിമാറിയിരുന്നു. ചേച്ചിയുടെ പ്രൊട്ടക്ഷനു വേണ്ടി ജഗൻ തന്നെയാണ് ചാരുവിനെ കരേട്ട പഠിപ്പിച്ചത്. അവരുടെ സംസാരത്തിനിടയിൽ ജീവയും ഭദ്രയും ഇവിടെയാണ് പഠിക്കുന്നതെന്ന് അറിയാമായിരുന്നുവെങ്കിലും നേരിട്ട് കണ്ടിരുന്നില്ല. ഇതിനിടയിലൊക്കെ യാഷിദ് വീണ്ടും ഉപദ്രവിക്കാൻ നോക്കിയെങ്കിലും ജഗൻ അവർക്ക് സംരക്ഷണം പോലെ നിന്നിരുന്നു. അവൻ്റെ ശല്യം കൂടിയപ്പോൾ അച്ഛനെ കൂട്ടിയിട്ട് പോലീസിൽ പരാതി കൊടുത്തുവെങ്കിലും മന്ത്രിയുടെ മകനായതുകൊണ്ട് കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോയിരുന്നു. ജഗൻ പെട്ടെന്നാണ് കേരളത്തിന് പുറത്ത് പോസ്റ്റിങ്ങിന് പോയത്. കോളേജ് പ്രോഗ്രാമിന് സാരി വാങ്ങണമെന്ന് പറഞ്ഞ് കുറേ വാശി പിടിച്ച ശേഷമാണ് ചിത്രയോട് ചാരുവിനെ കൂട്ടി പോവാൻ പറഞ്ഞത്. ചിത്ര ജഗന് ഫോൺ ചെയ്ത് നടന്നപ്പോൾ ചാരു ചുറ്റും നോക്കി നടന്നു. പെട്ടെന്നാണ് ചാരുവിന് തലക്കടിയേറ്റത്. തലക്ക് കൈ കൊടുത്ത് നിലത്തിരുന്ന് പോയിരുന്നു ചാരു. ചേച്ചിയുടെ കരച്ചിൽ കേട്ട് കണ്ണുകൾ പാടുപെട്ട് തുറന്നു നോക്കിയപ്പോൾ അവ്യക്തമായി കണ്ടിരുന്നു ചേച്ചിയെ ഉപദ്രവിക്കുന്ന യാഷിദിനെയും കൂട്ടരെയും.
പറഞ്ഞു കഴിഞ്ഞതും ചാരു കരഞ്ഞുപോയി. ബദ്രി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ ശരീരം അപ്പോഴും ആ കാഴ്ചയിൽ തന്നെ വരുത്തിയ ആഘാതത്തിൽ നിന്ന് മുക്തി ലഭിക്കാത്തതുപോലെ വിറച്ചിരുന്നു. അതറിഞ്ഞ പോലെ ബദ്രി അവളെ തന്നോട് കൂടുതൽ ചേർത്ത് പിടിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. അപ്പോ എൻ്റെ ഏട്ടനെ? അവര് തന്നെയാ ഏട്ടാ ജഗനെയും. എനിക്കുറപ്പാ, അന്ന് ഞാൻ വ്യക്തമായിട്ട് ഫോണിലൂടെ കേട്ടിരുന്നു ഏട്ടൻ്റെ വണ്ടിയിൽ വണ്ടിയിടിക്കുന്ന ശബ്ദം. അതിനോടൊപ്പം യാഷിദ് പറയുന്നത് ജഗൻ തീർന്നുവെന്നും. എല്ലാവരുടെയും മനസ്സും ആ സമയം അശാന്തമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ നോവിൽ അവരുടെ ഹൃദയം വീണ്ടും രക്തം കിനിഞ്ഞുകൊണ്ടിരുന്നു.